ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. പ്രത്യേക ക്ഷണിതാക്കൾ ഉൾപ്പെടെ 3500-ലധികം പ്രതിനിധികളെ വരവേൽക്കുവാൻ പമ്പയുടെ തീരങ്ങൾ ഒരുങ്ങി. ദക്ഷിണ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ ഭക്തജന കൂട്ടായ്മയായ ആഗോള അയ്യപ്പ ഭക്തജന സംഗമത്തിന് ഇനി മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു എന്ന് പ്രധാന വേദിക്ക് പുറമെ രണ്ടു വേദികൾ കൂടി ആഗോള അയ്യപ്പ ഭക്തജന സംഗമത്തിന് ഒരുക്കിയിട്ടുണ്ട്. ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള വേദികളാണ് സംഗമത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ഈ വേദികളെല്ലാം പൂർണ്ണമായും ശീതീകരിച്ച പന്തലുകളാണ്. ഇതിനു പുറമെ ഭക്ഷണത്തിനും വിശ്രമത്തിനും മറ്റുമായി രണ്ട് പന്തൽ കൂടി ഒരുക്കിയിട്ടുണ്ട്. പാർക്കിങ്ങിന് ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കിയതായി ദേവസ്വം അധികൃതർ അറിയിച്ചു. പ്രതിനിധികളെ പമ്പയിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി 25 KSRTC low floor ബസ്സുകളും ടൂറിസം വകുപ്പിന്റെ വാഹനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ആവശ്യം വന്നാൽ ഇനിയും KSRTC ബസ്സുകൾ ഉപയോഗിക്കുമെന്നും അധികൃതർ അറിയിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന പ്രതിനിധികൾക്ക് ആവശ്യമായ താമസ സൗകര്യങ്ങളും ഇതിനോടകം ഒരുക്കി കഴിഞ്ഞു. എത്തുന്ന മുഴുവൻ പ്രതിനിധികൾക്കുമുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ പൂർത്തിയായി. തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ സംഗമം നടത്താനാണ് ദേവസ്വം ബോർഡ് അധികൃതരുടെ ശ്രമം. സംഗമത്തിനെത്തുന്ന മുഴുവൻ പ്രതിനിധികൾക്കും ദർശന സൗകര്യം ഒരുക്കിയിട്ടുള്ളതായി അധികൃതർ അറിയിച്ചു. മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരവധി പ്രമുഖ വ്യക്തികൾ എത്തുന്നതിനാൽ സുരക്ഷാ സംവിധാനങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി 1000 പോലീസ് ഉദ്യോഗസ്ഥരെ പമ്പയിലും പരിസര പ്രദേശങ്ങളിലുമായി നിയമിച്ചു കഴിഞ്ഞു. 19, 20 തീയതികളിൽ കർശന സുരക്ഷയാണ് പമ്പയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദർശനത്തിനുള്ള ഓൺലൈൻ ബുക്കിംഗിൽ ചില നിയന്ത്രണങ്ങൾ വരുത്തിയിട്ടുണ്ട്. 7 കോടി രൂപ ചിലവഴിച്ചാണ് ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമത്തിനായി ഒരുങ്ങുന്നത്. സർക്കാരിനും ദേവസ്വം ബോർഡിനും ബാധ്യതയാകാതെ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് സ്പോൺസർഷിപ്പിലാണ് ഈ പണം കണ്ടെത്തിയിരിക്കുന്നതെന്ന് ദേവസ്വം മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനം നടക്കുന്ന പ്രധാന വേദിയിൽ LED സ്ക്രീനുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. സംഗമത്തിന്റെ ഭാഗമായി നടക്കുന്ന ചർച്ചകൾക്കിടയിൽ വിജയ് യേശുദാസിന്റെ നേതൃത്വത്തിലുള്ള ഗാനമേള ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും നടക്കും. News bureau, Pathanamthitta.